അവസാനം ഇറങ്ങിയ P S C bulletin, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനഞ്ചിന് ഇറങ്ങിയ പി എസ് സി ബുള്ളറ്റിനിൽ ഇരുന്നൂറ് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അതിൽ നൂറ്റി ഇരുപത്തിയഞ്ച് ക്വസ്റ്റ്യൻ നമ്മൾ ഓൾറെഡി കവർ ചെയ്തു. ബാക്കി ക്വസ്റ്റ്യനാണ് നോക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അടയാളം എന്റെ ആധാർ പദ്ധതി ഇതിന് തുടക്കം കുറിച്ച ജില്ല? ഓപ്ഷൻസ് തൃശ്ശൂർ, കൊല്ലം, കണ്ണൂർ, പാലക്കാട്. ആൻസർ കണ്ണൂരാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അടയാളം എന്റെ ആധാർ പദ്ധതിക്ക് തുടക്കം കുറിച്ച ജില്ല കണ്ണൂരാണ്. Then രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സ്പെഷ്യൽ ഒളിമ്പിക്സിൽ ഇന്ത്യ നേടിയ ആകെ മെഡലുകളുടെ എണ്ണം? ഓപ്ഷൻസ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റിയൊന്ന്, ഇരുന്നൂറ്റി രണ്ട്. ആൻസർ ഇരുന്നൂറ്റി രണ്ട് മെഡലുകളാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സ്പെഷ്യൽ ഒളിമ്പിക്സിൽ ഇന്ത്യ നേടിയത്, ഇരുന്നൂറ്റി രണ്ട്. Then കേന്ദ്ര വനിതാ ശിശു വികസന മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ചൈൽഡ് ലൈൻ ഇനി മുതൽ ഏത് പേരിലാണ് പ്രവർത്തിക്കുന്നതെന്ന് ചോദിച്ചാൽ മിഷൻ വാത്സല്യ. ഓപ്ഷൻസ് മിഷൻ ജാഗ്രത, മിഷൻ കിഷോർ, മിഷൻ വാത്സല്യ ഇവയൊന്നുമല്ല. ആൻസർ മിഷൻ വാത്സല്യ. അപ്പോൾ കേന്ദ്ര വനിതാ ശിശു വികസന മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ചൈൽഡ് ലൈൻ ഇനി മുതൽ മിഷൻ വാത്സല്യ, മിഷൻ വാത്സല്യ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. Then രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മഹാരാഷ്ട്രയിലെ ഇത്വാരി റെയിൽവേ സ്റ്റേഷൻ ആരുടെ പേരിലാണ് പുനർനാമകരണം ചെയ്യപ്പെട്ടത്? ഓപ്ഷൻസ് ശിവജി, ബാലഗംഗാധര തിലകൻ, സുഭാഷ് ചന്ദ്രബോസ്, ഭഗത് സിംഗ്. ആൻസർ സുഭാഷ് ചന്ദ്രബോസാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മഹാരാഷ്ട്രയിലെ ഇത്വാരി റെയിൽവേ സ്റ്റേഷൻ ആരുടെ പേരിലാണ് പുനർനാമകരണം ചെയ്യപ്പെട്ടതെന്ന് ചോദിച്ചാൽ സുഭാഷ് ചന്ദ്രബോസിന്റെ. Then യുദ്ധക്കപ്പലായ I N S Kirpan India കൈമാറിയത് ഏത് രാജ്യത്തിനാണ്? ആൻസർ വിയറ്റ്നാമിനാണ്. യുദ്ധക്കപ്പലായ I N S Kirpan India കൈമാറിയത് വിയറ്റ്നാമിനാണ്. യുദ്ധക്കപ്പലായ I N S Kirpan കൈമാറിയത്. നെക്സ്റ്റ്, ആരുടെ പൂർണ്ണകായ പ്രതിമയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ ബ്രിട്ടനിൽ വിംബിൾഡണിൽ അനാച്ഛാദനം ചെയ്തതെന്ന് ചോദിച്ചാൽ സിസ്റ്റർ നിവേദിതയുടെ. അപ്പോൾ സിസ്റ്റർ നിവേദിതയുടെ പൂർണ്ണകായ പ്രതിമയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ ബ്രിട്ടനിൽ വിംബിൾഡണിൽ അനാച്ഛാദനം ചെയ്തത്. Then രാജ്യത്താദ്യമായി കുട്ടികൾക്ക് വേണ്ടി ഡി അഡിക്ഷൻ സെന്ററുകൾ ആരംഭിക്കുന്ന പോലീസ് സേന കേരള പോലീസാണ്. Then A Walk Up the Hill Living with Nature എന്ന പുസ്തകത്തിന്റെ രചയിതാവ്? A Walk Up the Hill Living with Nature എന്ന പുസ്തകത്തിന്റെ രചയിതാവാണ് മാധവ ഗാഡ്ഗിൽ. നമ്മുടെ പശ്ചിമഘട്ട മലനിരയുമായി ബന്ധപ്പെട്ട് ഫേമസ് ആണ് Madhav Gadgil, Gadgil Committee. A Walk Up the Hill Living with Nature എന്ന പുസ്തകത്തിന്റെ രചയിതാവാണ് മാധവ ഗാഡ്ഗിൽ. Then സാംസ്കാരിക പൈതൃക സംരക്ഷണത്തിനായുള്ള യുനെസ്കോ ഏഷ്യ പസഫിക്കിന്റെ അവാർഡ് ഓഫ് മെറിറ്റ് ലഭിച്ച ബൈക്കുള റെയിൽവേ സ്റ്റേഷൻ ഏത് സംസ്ഥാനത്താണെന്ന് ചോദിച്ചാൽ മഹാരാഷ്ട്രയിലാണ്. അപ്പോൾ മഹാരാഷ്ട്രയിലാണ് സാംസ്കാരിക പൈതൃക സംരക്ഷണത്തിനായുള്ള യുനെസ്കോ ഏഷ്യ പസഫിക്കിൻ്റെ അവാർഡ് ഓഫ് മെറിറ്റ് ലഭിച്ച ബൈക്കുള റെയിൽവേ സ്റ്റേഷൻ മഹാരാഷ്ട്രയിലാണ്. Then സംസ്ഥാന കർഷക അവാർഡുകളുടെ ഗണത്തിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന കൃഷി ഭവനുകൾക്ക് നൽകാൻ തീരുമാനിച്ച പുരസ്കാരം ആരുടെ പേരിലാണ് നൽകുന്നതെന്ന് ചോദിച്ചാൽ വി വി രാഘവൻ്റെ പേരിലാണ് സംസ്ഥാന കർഷക അവാർഡുകളുടെ ഗണത്തിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന കൃഷി ഭവന് നൽകാൻ തീരുമാനിച്ചിരിക്കുന്ന പുരസ്കാരം വി വി രാഘവൻ്റെ പേരിലാണ് അറിയപ്പെടുന്നത്. കെ ആർ മീരയുടെ ഘാതകൻ എന്ന പുസ്തകം അസാസിൻ എന്ന പേരിൽ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തതാര്? Options J Devika, Priya A S, C G Rajagopal, Sudhakaran Ramanthali. Answer J Devika. അപ്പോൾ കെ ആർ മീരയുടെ ഘാതകൻ എന്ന പുസ്തകം അസാസിൻ എന്ന പേരിൽ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് ജെ ദേവിക. Then ഇന്ത്യയിലെ ആദ്യത്തെ ഡ്രോൺ പോലീസ് യൂണിറ്റ് ആരംഭിച്ച സംസ്ഥാനം? ഓപ്ഷൻസ് കേരളം, ഗുജറാത്ത്, ഹരിയാന, തമിഴ്നാട്. ആൻസർ തമിഴ്നാടാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഡ്രോൺ പോലീസ് യൂണിറ്റ് ആരംഭിച്ച സംസ്ഥാനം. Then സംസ്ഥാന രൂപവൽക്കരണത്തിനായി ജീവൻ ബലിയർപ്പിച്ചവർക്കായി അമരജ്യോതി എന്ന സ്മാരകം നിർമ്മിച്ച സംസ്ഥാനം? ഓപ്ഷൻസ് ആന്ധ്രാപ്രദേശ്, തെലങ്കാന, കർണാടകം, പഞ്ചാബ്. ആൻസർ തെലങ്കാനയാണ്. അപ്പോൾ സംസ്ഥാന രൂപീകരണത്തിനായി ജീവൻ ബലിയർപ്പിച്ചവർക്കായി അമരജ്യോതി എന്ന സ്മാരകം നിർമ്മിച്ച സംസ്ഥാനം തെലങ്കാന. ഹിരോഷിമയിൽ നടന്ന ജി സെവൻ ഉച്ചകോടിയിൽ ഇന്ത്യയെ പ്രതിനിധാനം ചെയ്ത് അഭിസംബോധന ചെയ്തത് നരേന്ദ്രമോദിയാണ്. ഓപ്ഷൻസ് ദ്രൗപദി മുർമു, നരേന്ദ്രമോദി, ജഗ്ദീപ് ധൻഖർ, അമിത് ഷാ. ആൻസർ നരേന്ദ്രമോദിയാണ്. അപ്പോൾ ഹിരോഷിമയിൽ നടന്ന ജി സെവൻ ഉച്ചകോടിയിൽ ഇന്ത്യയെ പ്രതിനിധാനം ചെയ്തത് നരേന്ദ്രമോദി. Then പൊതുവിദ്യാഭ്യാസം ശക്തിപ്പെടുത്തുന്നതിന് മാനാ ഊരു മാനാബാഡി പദ്ധതി ആരംഭിച്ച സംസ്ഥാനം? ഓപ്ഷൻസ് തെലങ്കാന, മഹാരാഷ്ട്ര, ബീഹാർ, ഉത്തരാഖണ്ഡ്. ആൻസർ തെലങ്കാന തന്നെയാണ്. അപ്പോൾ പൊതുവിദ്യാഭ്യാസം ശക്തിപ്പെടുത്തുന്നതിന് മാനാ ഊരു മാനാബാഡി പദ്ധതി ആരംഭിച്ച സംസ്ഥാനം തെലങ്കാന. ആരുടെ ആത്മകഥയാണ് കനൽ വഴികളിലൂടെ? Options C Divakaran, Pannyan Raveendran, Oommen Chandy, P S Sreedharan Pillai. Answer C ദിവാകരനാണ്, പഴയ ഭക്ഷ്യവകുപ്പ് മന്ത്രി, കഴിഞ്ഞ മന്ത്രിസഭയിലെ. Then കനൽ വഴികളിലൂടെ സി ദിവാകരൻ. ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത യൂണിവേഴ്സിറ്റി നിലവിൽ വരുന്ന സംസ്ഥാനം? ഓപ്ഷൻസ് തമിഴ്നാട്, മഹാരാഷ്ട്ര, തെലങ്കാന, മധ്യപ്രദേശ്. ആൻസർ മഹാരാഷ്ട്രയാണ്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത യൂണിവേഴ്സിറ്റി നിലവിൽ വരുന്ന സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. Then ഇന്ത്യയിലെ ആദ്യത്തെ വ്യോമസേന പൈതൃക കേന്ദ്രം നിലവിൽ വരുന്നത് ചണ്ഡീഗഡ്, ന്യൂഡൽഹി, മുംബൈ, ചെന്നൈ. ചണ്ഡീഗഡിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ വ്യോമസേന പൈതൃക കേന്ദ്രം. Then ഇന്ത്യയുടെ സഹായത്തോടെ മംഗലദച്ചു ജലവൈദ്യുത പദ്ധതി സ്ഥാപിതമായ രാജ്യം? ഓപ്ഷൻസ് ഭൂട്ടാൻ, നേപ്പാൾ, ബംഗ്ലാദേശ്, ശ്രീലങ്ക. ഇന്ത്യയുടെ സഹായത്തോടെ മംഗലദച്ചു ജലവൈദ്യുത പദ്ധതി സ്ഥാപിതമായ രാജ്യം ഭൂട്ടാനാണ്. Then doctor A P J Abdul കലാമിൻ്റെ പേരിലുള്ള Knowledge Centre and Space Museum നിലവിൽ വരുന്ന ജില്ല? ഓപ്ഷൻസ് എറണാകുളം, തിരുവനന്തപുരം, തൃശ്ശൂർ, മലപ്പുറം. ആൻസർ തിരുവനന്തപുരത്താണ്, കവടിയാറിലാണ്. Doctor A P J Abdul Kalam Knowledge Centre and Space Museum നിലവിൽ വരുന്നത് കവടിയാർ കൊട്ടാരത്തിന് തൊട്ടടുത്തായിട്ടാണ്, തിരുവനന്തപുരത്ത്. Then താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതിനെ ആസ്പദമാക്കിയുള്ളതാണ് പുതിയ ലോക്സഭാ ചേംബർ? ഓപ്ഷൻസ് കടുവ, സിംഹം, മയിൽ, ആന. ആൻസർ മയിലാണ്. മയിലിനെ ആസ്പദമാക്കിയാണ് പുതിയ ലോക്സഭാ ചേംബർ ഉള്ളത്. Then പ്രളയം നിയന്ത്രിക്കാനും മഴവെള്ളം സംഭരിക്കാനുമായി സ്പോഞ്ച് സിറ്റി പദ്ധതി നടപ്പാക്കാൻ തീരുമാനിച്ച കേരളത്തിലെ നഗരം? ഓപ്ഷൻസ് കൊച്ചി, തിരുവനന്തപുരം, കോഴിക്കോട്, കൊല്ലം. ആൻസർ കൊച്ചിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ ഇരുന്നൂറ്റി എൺപത്തി എട്ട് പേരുടെ മരണത്തിനിടയാക്കിയ ബാലസോർ ട്രെയിൻ അപകടം നടന്ന സംസ്ഥാനം? ഓപ്ഷൻസ് ഒഡീഷ, പശ്ചിമ ബംഗാൾ, ആന്ധ്രാപ്രദേശ്, ഗുജറാത്ത്. ആൻസർ ഒഡീഷയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ ഇരുന്നൂറ്റി എൺപത്തിയെട്ട് പേരുടെ മരണത്തിനിടയാക്കിയ ബാലസോർ ട്രെയിൻ അപകടം നടന്നത് ഒഡീഷയിലാണ്. കേരള പൊതുമേഖലാ റിക്രൂട്ട്മെൻറ്റ് ബോർഡ് പ്രഥമ ചെയർമാനായി നിയമിതനായത്? Options doctor K S Radhakrishnan, M R Baiju, M K Zakir, doctor V P Joy. Answer V P Joy. Then Inter Continental Football ചാമ്പ്യൻഷിപ്പിൽ ഭുവനേശ്വറിൽ നടന്ന ഫൈനലിൽ ലെബനനെ തോൽപ്പിച്ച് ജേതാക്കളായത് ഇന്ത്യയാണ്. അപ്പോൾ ഇന്റർ കോണ്ടിനെൻ്റൽ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ ഭുവനേശ്വറിൽ നടന്ന ഫൈനലിൽ ലെബനനെ തോൽപ്പിച്ച് ജേതാക്കളായത് ഇന്ത്യയാണ്.